ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായ ഇറച്ചിപ്പത്തലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചിക്കൻ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റി ഒരു വിഭവമാണ്. നമ്മൾ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഒരു മലബാർ സ്പെഷ്യലാണിത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഇറച്ചിപ്പത്തൽ ഉണ്ടാക്കാനുള്ള നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, 2 സ്പൂണ്. അതിനകത്തേക്ക് നമ്മുടെ വലിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്, അതായത് പെരുംജീരകം. അതൊന്ന് പൊട്ടി ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അതിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ 2 വലിയ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇറച്ചിപ്പത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടാണ് റെഡിയാക്കുന്നത്. അതിൽ ഫില്ല് ചെയ്യാനുള്ള ഇതാണ് റെഡിയാക്കുന്നത്. ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പച്ചമുളകും എല്ലാം ഇട്ട് ഇപ്പം മൂത്ത് വരുന്നുണ്ട്. ചിക്കൻ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മുടെ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഗരം മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ നമുക്കിതൊന്ന് റെഡിയാൻ പറ്റി നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനൊരു 2 വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതിട്ട് കൊടുക്കാം. സവാള അല്ലെങ്കിൽ ചെറിയുള്ളി ആയാലും ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ഇട്ടാ വേവിച്ച, അപ്പോൾ ഇതിന് സവാളയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരപ്പൊടി, കുറച്ച് മതി. നമ്മൾ പെരിഞ്ചീരകം ഓൾറെഡി ഇട്ടിരിക്കുന്നതാണ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ആവശ്യത്തിന് കുറച്ചേ ഇടുന്നുള്ളൂ. ഓരോ ആവശ്യം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ചിക്കനല്ലേ, അപ്പോൾ ഒരു ഇത്തിരി കുറച്ച് ചിക്കൻ മസാല കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് എല്ലാം കൂടെ നല്ലോണം നമുക്ക് വഴറ്റി നല്ലോണം പച്ചമണം മാറുന്നവരെ ആക്കിയെടുക്കാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിതാ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന, അധികം ക്രഷ് വേണ്ട, ഒരു ചെറുതായിട്ട് ക്രഷ് ചെയ്ത് കടിക്കാൻ കിടക്കണം. അപ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചിക്കൻ റെഡി ആയിട്ടില്ല. നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാമായിട്ട്. ഇതിപ്പോൾ നല്ലോണം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇത് ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ അരിയൊന്ന് നമുക്ക് അരച്ചെടുക്കണം.
ഇത് നമ്മുടെ അരി ഇത് ഞാൻ ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇതെല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ പച്ചരി ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഉണക്കലരി എടുത്തിരിക്കുന്നത്. നമുക്കത് പുഴുക്കലരിയോ നമ്മുടെ മട്ടരിയോ എന്ത് അരി വേണേലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണക്കലരി ഉള്ളതുകൊണ്ട് ഉണക്കലരി എടുത്തു. അത് ഇപ്പോൾ ഈ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് എടുത്തുള്ളൂ. ഒരു ഗ്ലാസ് പച്ചരി അര ഗ്ലാസ് ഈ അരി എടുത്തുള്ളൂ. ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം എടുത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു പത്തല ഉണ്ടാക്കുന്നത്, അതനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു തേങ്ങ, കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ കറുവപ്പട്ട, 2 ചെറിയ നമ്മുടെ ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു സ്പൈസസ് ഇതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ വേണ്ടത് ഒരു കുറച്ച് പെരിഞ്ചീരകം വേണം. നമ്മൾ പെരിഞ്ചീരകം അതിനകത്ത് ഇട്ടിട്ടുണ്ട്, നമ്മൾ മസാല ഉണ്ടാക്കിയാൽ. എന്നാലും ഒരു കുറച്ച് പെരിഞ്ചീരകം വേണം. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ സാധാരണ എല്ലാവരും തേങ്ങാപ്പാലിൽ അരച്ചെടുക്കും. നമ്മൾ തേങ്ങാപ്പാലിലല്ല അരച്ചെടുക്കുന്നത്, അല്ലാണ്ട് തേങ്ങ ചിരകിയിട്ട് അരച്ചെടുക്കുന്നത്. പിന്നെ ഞാനൊരു മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഈ ഉണക്കലരി സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് ബാക്കി പച്ചരിയും ബാക്കിയുള്ള തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം ഉണക്കലരി നമുക്കൊന്ന് നല്ലോണം അരച്ചെടുക്കാം. ഇതിപ്പം ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങയും മുട്ടയും നമ്മുടെ ചെറിയുള്ളി എല്ലാം കൂടെ അരച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ ദോശമാവിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു ലൂസിൽ വേണം കേട്ടോ, എന്നാലേ ഇത് ശരിയാകത്തുള്ളൂ. ഇപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നമ്മുടെ കൂട്ടിനകത്തൊക്കെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് ഇതിന് പാകത്തിനുള്ള മാവിന് പാകത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു പാകം മതി കേട്ടോ. മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് രണ്ട് മതി. അപ്പം നമുക്കിത് അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. മാവ് അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി പാത്രം വെച്ചത് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഓൾറെഡി ആവി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലേറ്റിൽ നമ്മൾ ചോണം സ്റ്റീലിന്റെ അത് ഓരോരുത്തരുടെ അനുസരിച്ച് പ്ലേറ്റ് വേണമെങ്കിൽ പ്ലേറ്റ് അത് ഓരോരുത്തരുടെ അനുസരിച്ച് എടുക്കാം നമുക്ക്. അപ്പോൾ ആ പ്ലേറ്റിനകത്ത് ഞാനിപ്പോൾ ഇത് തീർത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മാവ് കോരി വയ്ക്കാം. നമ്മുടെ മാവ് കോരി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിനി ഒന്ന് മൂടി വെക്കണം. ചെറുതായിട്ടൊന്ന് ആവി കയറി ചെറുതായിട്ടൊന്ന് ഇതായിട്ട് വരണം. എന്നിട്ട് വേണം നമ്മുടെ കൂട്ടിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മുടെ മാവ് ആയിട്ടുണ്ട്, കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ അനുസരിച്ച് എത്ര വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര വേണമെന്ന് ഫില്ലിങ്സ് എത്ര വേണമെന്ന് അത് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അടുത്ത കൂട്ടും കൂടെ ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത് ഒഴിച്ചിങ്ങനെ കൊടുക്കുക, ഒഴിച്ച് ഫില്ല് ചെയ്ത് എടുക്കാം. മാവ് ഫില്ല് ചെയ്തിട്ട് നല്ലോണം എടുക്കാം. ഇതിനി നമുക്ക് മൂടി വെക്കാം. അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പണ്ടം ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അടുത്തത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. നമ്മുടെ ഇറച്ചിപ്പത്തൽ ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. സ്റ്റീംഡ് ഇറച്ചിപ്പത്തല് നമ്മൾ ഇങ്ങനത്തെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഈർക്കിളിയാണ് എടുത്തിരിക്കുന്നത്. എന്തെങ്കിലും വെച്ച് നമുക്കതൊന്ന് നടുക്ക് കുത്തി നോക്കാം. അപ്പൊ ഇതിനകത്തത് പിടിക്കുന്നൊന്നുമില്ല. അപ്പൊ നല്ലോണം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഇതിനകത്ത് എടുക്കാവുള്ളൂ.
ഇറച്ചിപ്പത്തിൽ ഇതാ ചൂടാറി നല്ല റെഡിയായിട്ട് ഞാനിപ്പോൾ ആ പ്ലേറ്റിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. അതേപോലെ തന്നെ കൂടാതെ എപ്പോഴും പറയുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിത് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. അധികം നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. എനിക്ക് എളുപ്പമായിട്ട് തോന്നി. നിങ്ങൾക്ക് എളുപ്പമായിരിക്കുമല്ലോ, നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുണ്ടോ ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ലെയർ ലെയറായിട്ട് കണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ്, നല്ല കട്ടിയായിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye, see you, take care.